ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. ഏവരെയും മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം വാക്യം പത്തൊൻപത്. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട മൂന്ന് മര്യാദകൾ. ഒന്ന്, കേൾക്കുവാൻ വേഗതയുള്ളവരാകുക. രണ്ട്, പറയുവാൻ താമസമുള്ളവരാകുക. മൂന്ന്, കോപത്തിന് താമസമുള്ളവരാകുക. പറയുവാൻ താമസമുള്ളവരാകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഒരു കാര്യമാണ് മെച്ചമായി സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറയാൻ താമസമുള്ളവരാകാം, എങ്ങനെ മെച്ചമായി നമുക്ക് സംസാരിക്കാം എന്നുള്ള നമ്മുടെ ചിന്തയുടെ ഏഴാമത്തെ ഒരു ക്ലാസ്സാണ് ഇത്. കഴിഞ്ഞ ആറ് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കണ്ടത് മെച്ചമായി സംസാരിക്കാൻ നമ്മൾ ബോധ്യങ്ങൾ ഉള്ളവരാകണം, രണ്ട് ക്ഷമ ഉള്ളവരാകണം, മൂന്ന് ബഹുമാനം ഉള്ളവരാകണം, നാല് നീതിയുള്ളവരാകണം, അഞ്ച് ലക്ഷ്യങ്ങളുള്ളവരാകണം, ആറ് ജാഗ്രത ഉള്ളവരാകണം. ഏഴാമത്തെ ഉത്തരത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഏഴാമതായി കൃപ ഉള്ളവരാകണം. ഏഴാമത്തെ ഉത്തരം എങ്ങനെ മെച്ചമായി സംസാരിക്കാം എന്ന് ചോദിച്ചാൽ കൃപയോടുകൂടെ, കൃപയുള്ളവരായാൽ നമുക്ക് മെച്ചമായി സംസാരിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ കൃപയുള്ളവരാകുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്ന ഒരാശയം ഈ സാന്ത്വനവും പ്രതീക്ഷയും നൽകുന്ന വാക്കുകൾ സംസാരിക്കുക എന്നുള്ളതാണ്. സാന്ത്വനം ലഭിക്കുന്ന വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് മറ്റുള്ളവരുടെ കാതുകളിലേക്ക് പതിക്കുമ്പോൾ അവരുടെ പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും അവസ്ഥയിൽ അവർക്ക് ലഭിക്കുന്ന ഒരു ഉത്തേജനമുണ്ട്, അവർക്ക് ലഭിക്കുന്ന പ്രതീക്ഷയുണ്ട്, അവർക്ക് ലഭിക്കുന്ന ഹൃദയത്തിന്റെ സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് പിന്നീട് അങ്ങോട്ട് ജീവിക്കുവാൻ അവരെ കൂടുതൽ പ്രേരിപ്പിക്കുന്ന കാര്യം. രണ്ട് വാക്യങ്ങൾ വായിച്ചിട്ട് കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒന്ന്, ഒന്നാമത്തെ വാക്യം സദൃശവാക്യങ്ങൾ പതിനഞ്ചിന്റെ ഇരുപത്തി മൂന്ന്. സദൃശവാക്യങ്ങൾ പതിനഞ്ച് ഇരുപത്തി മൂന്ന് ഇങ്ങനെ വായിക്കുന്നു: താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും. തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം.
സദൃശവാക്യങ്ങൾ തന്നെ പതിനാറാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം, ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. നോക്കിയേ, ഈ രണ്ട് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ സന്തോഷമുണ്ടാകുന്നു അല്ലെങ്കിൽ ആനന്ദമുണ്ടാകുന്നു എന്ന ആശയം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യന്റെ വാക്കുകളാണ് മനസ്സിന് മധുരം ഉണ്ടാക്കുന്നത്, സന്തോഷം നൽകുന്നത്, അസ്ഥികൾക്ക് ഔഷധമാകുന്നത് എന്ന്, ഔഷധമാകണം എന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ കൊണ്ട് കേൾക്കുന്ന ആളുകളുടെ മനസ്സിന് അത് മധുരമായി തീരണം, അവർക്ക് സന്തോഷമുണ്ടാകണം, അവരുടെ അസ്ഥികൾക്ക് ഒരു ഔഷധമായിട്ട് നമ്മുടെ വാക്കുകൾ മാറണം. അങ്ങനെ നമ്മുടെ വാക്കുകൾ മാറണമെങ്കിൽ അതിനുള്ള കീ എന്താണ്, അതിനുള്ള വഴി എന്താണ്, എങ്ങനെ നമുക്ക് മനസ്സിന് മധുരമുണ്ടാക്കുന്ന വാക്കുകൾ സംസാരിക്കാൻ കഴിയും, എങ്ങനെ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ വാക്കുകൾ സംസാരിക്കാനായിട്ട് കഴിയും, എങ്ങനെ നമുക്ക് അസ്ഥികൾക്ക് ഔഷധമാകും ഒരുതരം ഹീലിംഗ് ഉള്ള വാക്കുകൾ സംസാരിക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഉത്തരം കൊലോസ്യ ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു, ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണം എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കണം. നോക്കിയേ, ഈ വാക്യത്തിനകത്ത് ഓരോരുത്തരോടും നിങ്ങൾ എങ്ങനെ സംസാരിക്കണം എന്നതിനപ്പുറത്ത് കുറച്ചുകൂടെ പേഴ്സണൽ ആവുകയാണ് ഇവിടെ, അല്ലെ? ഇപ്പൊ എന്നോട് സംസാരിക്കുന്നത് പോലെ ആകണം എന്നില്ല അടുത്തയാളോട് നിങ്ങൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ ആകണം എന്നില്ല മറ്റൊരാളോട് ഞാൻ സംസാരിക്കുന്നത്. അതിന്റെ കാരണം എൻ അവ ഓരോരുത്തരുടെയും അണ്ടർസ്റ്റാൻഡിങ് ഡിഫറെന്റ് ആണ്, ഓരോരുത്തരുടെയും മനസ്സിലാക്കാനുള്ള കഴിവ് വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും അവസ്ഥയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്, അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇനി ഒരേ സാഹചര്യമാണെങ്കിൽ പോലും രണ്ടു പേരും രണ്ട് രീതികളിലായിരിക്കും ഈ സാഹചര്യത്തെ ഏറ്റെടുക്കുന്നത്. ചില ആളുകൾക്ക് ചെറിയ രോഗം മതി വലിയ ദുഃഖങ്ങളിലേക്ക് പോകാൻ. അവിടെ നമ്മൾ വലിയ ആശ്വാസമായിട്ട് അവർക്ക് മാറണം. ചില ആളുകൾ ചില രോഗം വന്നു കഴിയുമ്പോൾ അയ്യോ ഞാൻ ഇതുകൊണ്ട് മരിക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവിടെ നമുക്ക് വലിയ ആശ്വാസമാണ് നമ്മൾ അവിടെ ആകേണ്ടത്. ചില ആളുകൾക്ക് രോഗമുള്ളപ്പോൾ സാരമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അവിടെ നമ്മൾ അത്രയും കാര്യമായ രീതിയിൽ വലിയ ആശ്വാസമാകേണ്ട കാര്യം അവിടെ വരുന്നില്ല. പക്ഷെ അവിടെയും നമ്മൾ എന്ത് വേണം? അവരുടെ ആ ധൈര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അവരെ പുഷ് ചെയ്യുന്ന, കുഴപ്പമില്ല എന്ന് പറയുന്ന, എൻകറേജ് ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറണം. അപ്പോൾ ഓരോരുത്തരോടും ഓരോ രീതിയിലാണ് പെരുമാറേണ്ടത്. അങ്ങനെ പെരുമാറുമ്പോൾ ഒരു വാക്ക് തന്നെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. കൃപ ഉള്ളവരായിട്ട് നമ്മൾ, കൃപയുണ്ടെങ്കിൽ ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണം എന്ന് നമ്മുടെ ഉള്ളിലുള്ള കൃപ നമുക്ക് പറഞ്ഞു തരും. ആ കൃപയിൽ നിന്ന് വരുന്ന വാചകങ്ങൾ നമ്മൾ പറയുമ്പോൾ, കൃപയോട് കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ അത് മനസ്സിന് മധുരമായിട്ട് തീരും, അത് സന്തോഷമുണ്ടാക്കുന്നതായിട്ട് തീരും, അത് അസ്ഥികൾക്ക് ഔഷധമായിട്ട് ഒരു ഹീലിംഗ് ആയിട്ട് മാറുവാൻ ഇടയായിട്ട് തീരും. ചിലപ്പോഴൊക്കെ ചില വാക്കുകൾ ഹീലിംഗ് അല്ല, മറ്റുള്ളവരെ രോഗിയാക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചില ആളുകളുടെ അനുഭവങ്ങൾ, ചില ആളുകൾ പറയുന്ന വാക്കുകൾ എത്ര ക്രൂരമാണെന്നറിയാം. അത് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വല്ലാതെ പിടിച്ചു ഉലയ്ക്കും. അതിൻ്റെ ഓർമ്മയിൽ നമ്മൾ കുറേ ദിവസങ്ങൾ ജീവിക്കേണ്ടി വരും. മറ്റുള്ളവരെ അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന, അവരുടെ സാന്നിധ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന എന്തെല്ലാം കാര്യങ്ങൾ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ആസ് എ ക്രിസ്ത്യൻ, ഒരു ദൈവ മകൻ ദൈവമകൾ എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമ്മൾ കൃപയോടുകൂടെ സംസാരിക്കണം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് മധുരമാകണം, സന്തോഷമാകണം, ഒരു ഹീലിംഗ് ആയിട്ട് നമ്മുടെ വാക്കുകൾ മാറും. നമ്മൾ പറയുവാൻ ഇത് വളരെ കുറഞ്ഞു വരുന്ന അല്ലെങ്കിൽ പ്രചാരം കുറഞ്ഞു വരുന്ന വാക്കുകളാണ് ഞാൻ ഈ കൊടുത്തിട്ടുള്ള വാക്കുകൾ. ഒന്ന്, സാരമില്ല എന്ന് ഇന്നധി ഇന്നധികമാരും പറയാറില്ല. കുഴപ്പമില്ല എന്നധികമാരും പറയാറില്ല. വിഷമിക്കേണ്ട എന്നധികമാരും പറയാറില്ല. ഇനിയും അവസരങ്ങളുണ്ട് എന്ന് പറയാറില്ല. എല്ലാം ശരിയാകും എന്ന് പറയാറില്ല. ആലോചിച്ച് നോക്കി, സാരമില്ല എന്ന് നമ്മൾ കേട്ടിട്ട് നമ്മൾ പറഞ്ഞിട്ട് എത്ര നാളായി? കുഴപ്പമില്ല എന്ന് നമ്മൾ പറഞ്ഞ എത്ര നാളായി? വിഷമിക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട്, അല്ല അങ്ങനെ കേട്ടിട്ട് എന്തോരം കേൾക്കുന്നുണ്ട് നമ്മൾ, നമ്മൾ എന്തോരം പറയുന്നു? എല്ലാം ശരിയാകും. അത് ഈ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ അല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ട് ഇതൊന്നും ശരിയായിട്ടില്ല. പക്ഷെ ആത്മാർത്ഥമായി ദൈവത്തിലുള്ള ആശ്രയം കൊണ്ട് എല്ലാം ശരിയാകും എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ല, ഇനി അവസരങ്ങളുണ്ടെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? വീണ് കിടക്കുന്നിടത്തുനിന്ന് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കാതെ കൈപിടിച്ചുയർത്താൻ കഴിയുന്നു.
നമുക്കതിന് സാധിക്കണം. ചില കാര്യങ്ങളിൽ ചില അബദ്ധങ്ങൾ പറ്റുമ്പോൾ സാരമില്ലാന്ന് പറയാൻ പറ്റണം, കുഴപ്പമില്ലാന്ന് പറയാൻ കഴിയണം, വിഷമിക്കേണ്ടെന്ന് പറയാൻ പറ്റണം, ഇനി അവസരമുണ്ടെന്ന് പറയാൻ കഴിയണം, എല്ലാം ശരിയാകും എന്ന് പറയാൻ നമുക്ക് നമുക്കിതൊക്കെ പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ ഹീലിംഗ് ആയ വാക്കുകളായതൊക്കെ അല്ലെ, എത്രയോ സന്തോഷമുണ്ടാക്കുന്ന വാക്കുകളായത്, എത്രയോ മനസ്സിന് ഇമ്പമുള്ള വാക്കുകളാണ് ഇതൊക്കെ. നിങ്ങൾ ബൈബിളിലേക്ക് നോക്കി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാര് ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ അടുക്കിലേക്ക് വന്നിട്ട് പറയുന്ന ഒരു കാര്യം, ഇനി ഉറങ്ങി ആശ്വസിച്ച് കൊള്ളുക. മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം. പകലത്തെ ഭാരം കൊണ്ട് ശിഷ്യന്മാർ ഉറങ്ങുകയാണ്. യേശു വന്നിട്ട് പറയുകയാണ്, ഇനി ഉറങ്ങി ആശ്വസിച്ച്. പിന്നീട് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് ബോധ്യമായിട്ടും പത്രോസും ശിഷ്യന്മാരും കൂടെ മീൻ പിടിക്കുവാനായിട്ട് പോകും. അത് രാവിലെ ആയപ്പോൾ യേശു അവരുടെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് അവരെ വിളിച്ചു, കുഞ്ഞുങ്ങളെ, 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 കൂട്ടുവാൻ വല്ലതുമുണ്ടോ? പിന്നീട് ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്ന ഉപമ, കാണാതെ പോകുന്നൊരു മകനുണ്ട്. നമ്മളവനെ മുടിയനായ പുത്രൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. The lost sun, നഷ്ടപ്പെട്ടു പോയ മകൻ. ആ മകൻ മടങ്ങി വരും. ആ മകൻ തിരിച്ചു വരുമ്പോ അപ്പൻ വിളിക്കുന്നത് എൻ്റെ മകനെ എന്ന്, എൻ്റെ മകനെ. നോക്കി, ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളും കുഞ്ഞുങ്ങളെ, എൻ്റെ മകനെ. അപ്പോസ്തലനായ പൗലോസ് കടലിലൂടെ യാത്ര ചെയ്ത സമയത്ത് ഒരു കപ്പൽ ഇങ്ങനെ തുറമുഖത്ത് നിന്ന് പോകുവാൻ വേണ്ടി തയ്യാറെടുത്തു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് യാത്ര ഒരനുകൂലമല്ല, ഇപ്പോൾ യാത്ര ചെയ്യാനായിട്ട് പാടില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രകൃതി കാണുമ്പോൾ നല്ലതാണെന്നൊക്കെ തോന്നാം, പക്ഷെ ഈ യാത്ര അനുകൂലമാക്കാൻ അനുകൂലമാകത്തില്ല എന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ കപ്പലിൻ്റെ ഉടമസ്ഥരും കപ്പിത്താനും ഒക്കെ പറയുന്നുണ്ട്, നിനക്കെന്തറിയാം, ഞങ്ങൾക്ക് കടലിനെയും അതിൻ്റെ കാര്യങ്ങളെയും കുറിച്ചറിയാം, നീ ഒരു തടവുകാരനാണ്, നീ ഞങ്ങൾ പറയുന്നതനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ യാത്ര തിരിക്കുകയാണ്. പക്ഷേ പൗലോസ് പറഞ്ഞതുപോലെ ആ യാത്രയുടെ മധ്യത്തിൽ വെച്ച് വലിയ ഈശാനമൂലടിക്കുകയും വലിയ പ്രതികൂലമുണ്ടാകുകയും ദിനരാത്രങ്ങൾ ഇവരിങ്ങനെ സൂര്യനെ കാണാതെ യാതൊരു പ്രതീക്ഷയുമില്ലാതെ മരിക്കും എന്ന് കരുതിയിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ പൗലോസ് അവരോട് പറയുന്ന ഒന്നാമത്തെ വാചകം, പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യം. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞു, പുരുഷന്മാരെ, എൻ്റെ വാക്ക് അനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു. എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിന് അല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യം, അതുകൊണ്ട് ആഹാരം കഴിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ളതല്ലോ. നിങ്ങളിൽ ഒരുത്തൻ്റെയും തലയിലെ ഒരു രോമം പോലും നഷ്ടമാകയില്ല നിശ്ചയം എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പമെടുത്തു എല്ലാവരും കാൺകെ ദൈവത്തെ വാഴ്ത്തിയിട്ട് നുറുക്കി തിന്നു തുടങ്ങി. നോക്കി, ഈ വേദഭാഗങ്ങളിൽ പൗലോസിന്റെ സമീപനം എന്താണ്? അദ്ദേഹം ആദ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞത് കേട്ട് നമ്മൾ യാത്ര തിരിക്കാതിരുന്നാൽ അത് നല്ലതായിരുന്നു. പക്ഷേ നമ്മൾ യാത്ര തിരിച്ചു പോയി. നമുക്കൊരുപാട് ദോഷകരമായ അനുഭവങ്ങൾ നമ്മൾ സമ്പാദിക്കേണ്ടി വന്നു. പക്ഷെ അവിടുത്തെ ആ ഒരു കാതലായ അല്ലെങ്കിൽ താൻ ബൂസ്റ്റ് ചെയ്ത് പറയുന്ന കാര്യം എന്താണ്? താൻ ഉയർത്തിപ്പിക്കുന്ന കാര്യം എന്താണ്? സാരമില്ല, സാരമില്ല, അല്ലെ? സാരമില്ല. കപ്പലിന് ചേതം വരും, പക്ഷെ നമ്മളുടെ പ്രാണന് ഒന്നും സംഭവിക്കത്തില്ല. നീയൊക്കെ എന്നെ അനുസരിക്കാഞ്ഞിട്ടല്ലേടാ ഈ ഗതി വന്നേ, നീയൊക്കെ അനുഭവിച്ചോടാ എന്നല്ല. സാരമില്ല, സാരമില്ല, അവസരമുണ്ട്, അവസരം. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ആരുടെയും രോമം പോലും നഷ്ടമാകില്ല, ആർക്കും ഒന്നും സംഭവിക്കില്ല. ധൈര്യത്തോടിരിക്കുക, വാ, ഭക്ഷണം കഴിക്കും, അപ്പം കഴിക്കും, ഭക്ഷണം കഴിക്കും. എത്രയോ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ. പ്രിയ സ്നേഹിതരെ, നമുക്കിങ്ങനെ സംസാരിക്കാനായിട്ട് കഴിഞ്ഞെങ്കിൽ, ഇങ്ങനെ ഇടപെടാനായിട്ട് കഴിഞ്ഞെങ്കിൽ, ഇങ്ങനെ കൃപയോടുകൂടെ സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ ധന്യരാകും, നമ്മളെ കേൾക്കുന്നവർ ധന്യരാകും, നമ്മുടെ സംസാരം മെച്ചമുള്ളതായിട്ട് തീരും. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് കൃപയോടുകൂടെ ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ നമ്മൾ സംസാരിക്കാം. നാം നടത്താറുള്ള ആശയവിനിമയങ്ങളിൽ നമുക്ക് കൃപയുള്ളവരാകാം. സാന്ത്വനവും പ്രതീക്ഷയും നൽകാം. മെച്ചമായി സംസാരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ രാവിലെ സമയത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ആശയവിനിമയങ്ങളിൽ കൃപയുള്ളവരാകാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. വളരെ സാന്ത്വനമുള്ള വാക്കുകൾ പറയുവാൻ, പ്രതീക്ഷയുള്ള വാക്കുകൾ പറയുവാൻ, കർത്താവെ ഒരു ഹീലിംഗ് ഉണ്ടാക്കുവാൻ അങ്ങ് എല്ലാ കൃപയും തരണമേ എന്നവർ പ്രാർത്ഥിക്കുന്നു. തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. തന്ന വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. അടിയനെ പ്രയോജനം സംബന്ധിക്കുന്നു. കൂടുതൽ ഫലമുള്ളവരാകുവാൻ ഞങ്ങൾ ഏവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുവിന്റെ നാമത്തിലാകയാൽ കൃപയോടെ കേൾക്കുമാറാകണമേ. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ദൈവനാമം ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.